Hello friends, Seema's Kitchen Cultures-ന്റെ ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഭയങ്കര ചൂടാണല്ലോ ഇപ്പം. അപ്പം ഞാൻ വിചാരിച്ചു ഇവിടെ രണ്ട് തണ്ണിമത്തങ്ങ ഇരിക്കുന്നത് നമുക്കൊന്ന് ജ്യൂസ് ഉണ്ടാക്കി കളയാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന്റെ ഒരു ശ്രമത്തിലാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഒരു തണ്ണിമത്തങ്ങ ഞാൻ മുറിച്ചിട്ടുണ്ട്. അത് രണ്ടായിട്ടെടുത്തിട്ട് ഒരു ഭാഗം എടുത്ത് ഞാൻ അതിനകത്തേക്ക് ഒന്ന് കട്ട് ചെയ്ത് നമ്മളൊരു പാത്രത്തിലേക്ക് മാറ്റുവാണ്. ചന്നം പിന്നെ ഞാൻ പിച്ചാത്തിക്ക് ഇങ്ങനെയൊക്കെ അറിഞ്ഞും പറഞ്ഞും അങ്ങ് കട്ട് ചെയ്തിട്ടുണ്ട്. എന്നിട്ടത് നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഒരു സ്പൂൺ വെച്ച് നമുക്ക് കോരി മാറ്റണം. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് ഒരു കുഴിയുള്ളൊരു തവി വെച്ച് നമുക്കൊരു പാത്രത്തിൽ ഒരു ബൗളിലേക്ക് മാറ്റുന്നുണ്ട്. ഭയങ്കര ചൂടാണ് ഇപ്പോൾ, സഹിക്കാൻ വയ്യ. എത്ര തണുത്ത വെള്ളം കുടിക്കാമോ നമ്മൾ അത്രയും തണുത്ത വെള്ളം കുടിക്കണം. ഇനിയിപ്പോൾ ചൂട് കൂടാനാണ് സാധ്യത. ഇനിയും ഇതിലേയും ചൂട് കൂടുമെന്നാണ് പറയുന്നത്. അപ്പം നമ്മൾ ഇടയ്ക്കിടയ്ക്കൊക്കെ ഇങ്ങനെ ഉള്ള ജ്യൂസുകളും ഒക്കെ ഇഷ്ടംപോലെ കുടിക്കണം, നമ്മുടെ ശരീരം ഒന്ന് തണുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് നമ്മൾ കുറച്ചൊക്കെ കോരി ഇതിനകത്തേക്ക് മാറ്റുന്നുണ്ട്. ഇനി ഇത് നമുക്കെല്ലാം കൂടെ കുറച്ചെടുത്ത് ഞാൻ മിക്സിയിലൊന്ന് അടിച്ചെടുക്കാൻ പോവാണ്. രണ്ട് തരം ജ്യൂസാണ് ഞാൻ ഉണ്ടാക്കുന്നത് തണ്ണിമത്തൻ വെച്ചിട്ട്. നമ്മളിവിടെയൊക്കെ തണ്ണിമത്തൻ എന്ന് പറയും, വേറെ ചിലയിടത്തൊക്കെ വത്തക്ക എന്ന് പറയും. തണ്ണിമത്തൻ മൊത്തം ഇതിൽ നിന്ന് മാറ്റി തണ്ണിമത്തൻ ബൗളുണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ എടുത്ത് വെച്ചിരിക്കുന്ന തണ്ണിമത്തനെല്ലാം നമുക്കൊന്ന് മിക്സിയിലൊന്ന് അടിച്ചെടുക്കണം. മൊത്തം അടിക്കുന്നില്ല, കുറച്ച് ഭാഗം എടുത്ത് മിക്സിയിൽ കുറച്ച് പഞ്ചസാരയും ചേർത്ത് മധുരത്തിന് ആവശ്യമായിട്ട്, മധുരം ചേർത്തില്ലെങ്കിൽ കുഴപ്പമില്ല, തണ്ണിമത്തന്റെ മധുരം മതിയാവുന്നവർക്ക് അത് മതി. പിന്നെ കുറച്ചുകൂടെ മധുരം വേണ്ടവർക്ക് കുറച്ച് ഷുഗർ കൂടെ ചേർക്കാം, അത്രയേ ഉള്ളൂ. അപ്പോൾ പകുതി എടുത്ത് ഞാൻ അടിച്ച് വെച്ചിട്ടുണ്ട്. ബാക്കി നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാനൊരു ഗ്ലാസ് പാല് ചേർക്കുന്നു. കണ്ടൻസ്ഡ് മിൽക്കോ ഒക്കെ ചേർക്കാമെങ്കിൽ നല്ലതാണ്. പക്ഷെ ഒരുപാട് മധുരം വേണ്ടാത്തതുകൊണ്ട് ഞാൻ അല്പം പാല് മാത്രമേ ചേർത്തുള്ളൂ. ഇനി നമ്മൾ ഈ കട്ട് ചെയ്ത് എടുത്ത് വെച്ചിരിക്കുന്ന കുറച്ച് ഭാഗം കൂടെ നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അത്രയേ ഉള്ളൂ. വളരെ ടേസ്റ്റാണ് ഈ തണ്ണിമത്തൻ ജ്യൂസ്. വന്നിട്ട് കുറച്ച് ഐസ് ക്യൂബ്സും കൂടെ ഇട്ടാൽ മതി. ഇതിപ്പോൾ പാലും തണ്ണിമത്തനൊക്കെ ഫ്രിഡ്ജിലിരുന്ന് നല്ല ഐസ് ആയതുകൊണ്ടാണ് ഞാൻ ഐസ് ക്യൂബ്സ് ഇടാഞ്ഞത്. കുറച്ച് തണുപ്പിൽ വേണ്ടവർക്ക് കുറച്ച് ഐസ് ക്യൂബ്സും കൂടെ ഇടാം. കുറച്ച് കസ്കസും കൂടെ ഇട്ടിട്ടുണ്ട്. വളരെ ടേസ്റ്റാണ് ഈ തണ്ണിമത്തന്റെ ഈ ജ്യൂസ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ചൂടായതുകൊണ്ട് നമ്മളിങ്ങനെ പല പല വെറൈറ്റി ഈ ജ്യൂസുകൾ നമ്മളിങ്ങനെ പരീക്ഷിക്കണം. ഒരു പകുതി നാരങ്ങയുടെ നീര് ഒരു ഗ്ലാസ്സിലേക്ക് എടുത്തതിന് ശേഷം നമ്മൾ അടിച്ചു വെച്ചിരിക്കുന്ന ബാക്കി തണ്ണിമത്തൻ മിക്സിയിൽ അടിച്ചതുണ്ടായിരുന്നില്ല, അതും ആ ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഷുഗർ വേണ്ടവർക്ക് വേണമെങ്കിൽ കുറച്ച് ഷുഗർ ആഡ് ചെയ്യാം. തണ്ണിമത്തന്റെ മധുരം മതി നമുക്ക്, അതുകൊണ്ട് ഞാൻ ഷുഗർ ആഡ് ചെയ്യുന്നില്ല. എന്നിട്ട് കുറച്ച് കസ്കസും കൂടെ ചേർത്തിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ് തണ്ണിമത്തനും നാരങ്ങയും കൂടെ ചേർത്ത ഈ ജ്യൂസും തണ്ണിമത്തനും പാലും ചേർത്ത ഈ ജ്യൂസും. അങ്ങനെ രണ്ട് വെറൈറ്റി ജ്യൂസാണ് ഉണ്ടാക്കിയത്. നമ്മൾ ചൂട് തുടങ്ങിയാൽ പിന്നെ നമ്മൾ ആഹാരമൊക്കെ വെള്ളം കുടിച്ച് കുടിച്ച് നമ്മൾ ആഹാരമൊക്കെ വളരെ കുറച്ച് മാത്രമല്ലേ കഴിക്കത്തുള്ളൂ. അപ്പോൾ ഇങ്ങനെയുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ജ്യൂസും കൂടെ ഒക്കെ കുടിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ എല്ലാവർക്കും എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബും ലൈക്കും ഒക്കെ ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും thank you.